വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
അരീക്കോട് മജ്മ അലുമിനി സൈക്രഡിന് കീഴിൽ മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റ് ഇന്ന് ആരംഭിക്കും. ഖുർആൻ ആഘോഷിക്കപ്പെടുന്നു എന്ന ശീർഷകത്തിലാണ് തിങ്ക് ടാങ്ക് സമ്മിറ്റ്.
അരീക്കോട് മജ്മഉ ദഅവത്തുൽ ഇസ്ലാമിയയുടെ സിദ്ദീഖിയ്യ ദഅവ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സൈക്രഡ്, അതിന്റെ കീഴിൽ നടത്തപ്പെടുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റിന്റെ സെക്കൻഡ് എഡിഷനാണ് നാളെ ആരംഭിക്കുന്നത്. നാളെ വെള്ളിയാഴ്ച, ശനിയാഴ്ചയും ഞായറാഴ്ച വൈകുന്നേരം വരെയുള്ള വിവിധങ്ങളായ സെഷൻ, ഏകദേശം നൂറ്റി നാൽപ്പത്തിനാ നാൽപ്പത്തിനാല് പ്രതിഭകൾ പങ്കെടുക്കുന്ന അമ്പതോളം സെഷനുകളിലായി വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. പൂർണ്ണമായും വിശുദ്ധ ഖുർആനിനെ പറ്റിയുള്ള വ്യത്യസ്തങ്ങളായ പഠനങ്ങളാണ് നടക്കുന്നത്. അതിൽ വിശിഷ്ടാതിഥികളായി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെ വലിയ ആത്മീയ പണ്ഡിതരുണ്ട്. രാഷ്ട്രീയ പ്രഭുക്കളായ പാണക്കാട് സയ്യിദ് ഹൈദർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ നേതാക്കളുണ്ട്. അതോടൊപ്പം ജി എസ് പ്രദീപ് ഉൾപ്പെടെയുള്ള ആ, വിജ്ഞ വൈജ്ഞാനിക രംഗത്ത് വളരെ മികവുറ്റ വ്യക്തിത്വങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി ഏ, മുഴുവൻ മേഖലകളിലുള്ള വലിയ വലിയ പണ്ഡിതർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് നാളെ ആരംഭിക്കുന്നത്. ഈ അരീക്കോടിനെ സംബന്ധിച്ച് അരീക്കോട്ട് എന്നും വി- വൈജ്ഞാനികമായ ഒരു മുന്നേറ്റത്തിന് വിപ്ലവം കുറിച്ച ഒരു സ്ഥാപനമാണ് മജ്മ എന്ന് നമുക്കൊക്കെ അറിയാം.
ഗവേഷണ സ്വഭാവമുള്ള വ്യത്യസ്തത വിഷയങ്ങൾ ഖുറാനിക പരിപ്രേക്ഷ്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന നാൽപ്പത് സെഷനുകളിൽ നൂറ്റി അൻപത് ഗവേഷകർ സംബന്ധിക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖരുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന human library, Quran thematic expo, mega quiz, live Quranic art തുടങ്ങിയ പരിപാടികൾ നടക്കും. സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൽ ഖാദിർ അഹ്സനി ചാപ്പനങ്ങാടി, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, C P Beeran Musliyar, K C Abubakar Faizy Kavanoor, K K Abubakar Faizy Kavanoor, Abdul Latheef Makhdoomi, Abubakar Saqafi Mathakoda, Zakir Hussain എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വടശ്ശേരി ഹസൻ മുസ്ലിയാർ, കൺവീനർ സക്കീർ മാസ്റ്റർ, സുൽഫീക്കർ കീഴുപറമ്പ, സയ്യിദ് മുഹമ്മദ് സിദ്ദീഖി, നിഷാദ് സിദ്ദീഖി എന്നിവർ സംസാരിച്ചു.
ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സെമിനാർ വളരെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതിൽ നമുക്കറിയാം, നിമിഷപ്രിയ കേസ് നമുക്കറിയാം. നിമിഷപ്രിയ കേസ് കേരളം ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ആ കേസിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ആ, നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരായ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സുഭാഷ് ചന്ദ്രൻ ആ, അരീക്കോട് നിന്ന് ശ- ശനിയാഴ്ച വരുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ പരിപാടിയിൽ ആ, പേപ്പർ അവതരിപ്പിക്കും. അതോടൊപ്പം നമ്മുടെ ആ, advocate Haris Beeran M P, Hajj committee chairman അ- advocate doctor Hussain Saqafi Chullikode, K P Naushad Ali, doctor Umarul Farooq Saqafi Siddiqui Kottumala തുടങ്ങിയവരൊക്കെ ആ സെമിനാറിൽ പേപ്പറുകൾ അവതരിപ്പിക്കും. ആ സെമിനാറിൽ ലോ ആൻഡ് മേഴ്സി എന്നാണ് അതിൻ്റെ ശീർഷകം. നിയമവും ആ, ഖുർആനും ശരീഅത്ത് നിയമങ്ങളും ഇന്ത്യൻ പീനൽ കോഡും I P സിയും ഒക്കെ എങ്ങനെയാണ് മേ- കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കേണ്ടത്, അതിൻ്റെ ആവശ്യകത എന്താണ്, അതിൻ്റെ പ്രസക്തി എന്താണെന്നൊക്കെ ആ വിഷയത്തിൽ ചർച്ച ചെയ്യും. അന്ന് രാ വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ഖുർആൻ മെഗാ ക്വിസിൽ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നേതൃത്വം നൽകും. ആ ക്വിസ് നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൽ ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഏഹ് വ്യത്യസ്തങ്ങളായ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രധാനപ്പെട്ട നാല് പേർ, ഏഹ് കെ സി ഏഹ് കെ ഡോക്ടർ സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ P J Vincent, C Divakaran, K C സു രതീഷൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അന്ന് വൈകുന്നേരമാണ് പരിപാടി സമാപനം നടക്കുന്നത്, ഏഹ് ഏഴ് മണിക്ക്. അതിന് മുമ്പായി നാല് മണിക്ക് നടക്കുന്ന സെഷനിൽ ആദരണീയരായ സമസ്ത പ്രസിഡന്റ് ജി സുലൈമാൻ മുസ്ലിയാർ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയൊക്കെ സംബന്ധിക്കും. ആ, ഏഴ് മണിക്ക് ശേഷം നടക്കുന്ന പ്രാദേശികമായുള്ള പൊതുയോഗത്തിൽ ആ, അനസ് സിദ്ദീഖി ഷിറിയ, അലി ബാഖവി ആറ്റുപുറമൊക്കെ, ആ, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, വടശ്ശേരി ഹസൻ മുസ്ലിയാരൊക്കെ പ്രസംഗം നടത്തും.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, Edavanna.
ഞാനിപ്പോൾ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
Edavanna യുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.